Present you. അല്ലെങ്കിൽ വേണ്ട. See for yourself.
ഈ പുള്ളിക്കാരത്തിയെ എല്ലാവർക്കും അറിയായിരിക്കും.
എത്രയായിട്ടും അങ്ങോട്ട് കിട്ടുന്നില്ല.
ശ്രീവിദ്യ മുല്ലച്ചേരി എന്നാണ് പുള്ളിക്കാരത്തിന്റെ പേര്. ഇവരെ ഞാൻ കാണുന്നത് ഫ്ലവേഴ്സിനകത്ത് സ്റ്റാർ മാജിക് ഷോയിലൂടെയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വീഡിയോയുടെ തമ്മിൽ ഇതാണ് ഗൈസ്, ഞാനും നന്ദുവും ഇപ്പോ ഒരുമിച്ചല്ല.
ഈ സ്വീകരണത്തിന്
അയ്യോ, ഇവര് ഇന്നലെ കല്യാണം കൊണ്ട് കഴിച്ചുള്ളൂ, അതിന്റെ ഇടയിൽ അടിച്ച് പിരിഞ്ഞോടെ. മാത്രമല്ല, കൊച്ചിരിക്കുന്ന ഇരുത്ത് നോക്കിയാണ്ട് കരയാറായെന്ന് ഇരിക്കുന്നതിന്റെ കൂട്ടാണ് ഇരിക്കുന്നത്.
അമ്മച്ചി എന്നത്തിനാ കരയുന്നേ?
ഞാനൊന്നും കരഞ്ഞൊന്നുമില്ല.
ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ
നമുക്ക് നല്ല വിഷമമുണ്ട്. നിങ്ങൾ നല്ലൊരു കപ്പിൾസ് ആയിരുന്നു.
Sentimental and psychological move.
Honeymoon period ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്.
ധൈര്യമായിട്ടിരി മോളെ, ധൈര്യമായിട്ടിരി. ഈ നേരവും കടന്നു പോകും. അല്ല ഇപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും?
കേട്ടിട്ട് തന്നെ എന്റെ കയ്യും കാലും പറക്കണ്.
A few moments later.
കേട്ടോ, ബാക്കിയൂടെ കാണാം.
ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്സ്, പിമ്പിൾസ്.
എന്തോന്ന്?
അടിപൊളി. വാ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്സ്.
എങ്ങനെ?
ഓ, ആഡായിരിക്കും അല്ലേ?
എല്ലാവരുടെയും സന്തോഷത്തിലൂടെ നമ്മുടെ ഞം ഞം ഞമ്മിന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
അതിലെനിക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്.
സ്വാഭാവികം.
ഭർത്താവിനെ പിരിഞ്ഞിരിക്കുന്ന വിഷമമാണോ ഗൈസ് മൂക്കുരു ഒക്കെ വരുമ്പോ നിങ്ങൾക്കുണ്ടാവുന്നത്?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ചീറ്റിപ്പോയല്ലേ?
എനിക്കറിയാൻ പാടില്ല. ഇതേ വിഷമമാണ് മറ്റേ ആഗ്നി സ്പോട്ടും മൗണ്ടൻ ഡ്യൂ ഒക്കെ വരുമ്പോ ഉണ്ടാവുന്നതെന്നൊക്കെയാണ് എന്റെ പൊന്നി കൊച്ചെന്ന് പറയുന്നത്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇത് കിളി പോയോ? അല്ല, ഈ മുഖക്കുരുവിന്റെ ഒക്കെ കാര്യം ഇപ്പൊ ഇവിടെ പറയേണ്ട ആവശ്യകത എന്താണ്? അത്
ഇടതൊക്കെ കേട്ടാ തന്നെ അറിയാൻ പറ്റില്ല. നിന്നാലും നിന്നെ പോലുള്ളവന്മാരെടുത്ത് ആക്രാന്തത്തോടെ എടുത്ത് നോക്കും.
Very natural. Thank you sir.